ജാതി സമൂസകൾ ഉണ്ടാക്കുന്നുണ്ട്. കുറേ എല്ലാം രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒന്ന് റോളും ഒന്ന് സാധയും. അപ്പോൾ ആ റോള് ഇതായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മൂന്ന് റോൾ സമൂസ അതുപോലെ നമ്മൾ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സാധാ സമൂസയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പോകും ഇല്ല. അപ്പോൾ നമുക്കതാ മൂന്ന് റോളും അതിനൊക്കെ തന്നെ ഒരു സാധാ സമൂസ നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതാ ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കുള്ളതെല്ലാം ബാക്കി സാധാ സമൂസകളാണ്. ഒന്ന് രണ്ട് നാല് സമൂസ കൂടെ ഇനി ബാക്കി ഉണ്ട് കേട്ടോ നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്കതാ ബാക്കിയെല്ലാം നമ്മുടെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കിട്ടുന്ന അടിപൊളി സമൂസയാണ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അതായത് നമ്മളെ ചിക്കൻ്റെ ഇത് റോൾ സമൂസയാണ് കേട്ടോ. നമ്മളെ നമ്മളെ സേമിയാണ് ഈ രണ്ട് സൈഡിലും കിടക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഇത് സാധാ സമൂസയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ ഇത് കൃത്യമായിട്ട് ഉണ്ടാക്കുന്ന എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എന്നെ വെക്കുക. ഇതാ ബാക്കിയെല്ലാം ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ. സാധാ സമൂസ. ഹായ് ബിപിൻ, ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളിതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിടിലം സമൂസകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് റോൾ സമൂസയുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ഇത് സാധാ സമൂസയാണ്. പിന്നെ അതിനൊക്കെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ എല്ലാ സാധാ സമൂസയാണ്. അപ്പൊ എല്ലാവരും ഒരു ഹായ് പറഞ്ഞ് ഹായ് പറയുമ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് നല്ലൊരു ഉന്മേഷം വരും കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെ ദാ ഉണ്ടാക്കിയതും അതിനൊക്കെ തന്നെ ഇതിന്റെ എന്താ പറയാ മടക്ക് മടക്കുന്നതും എല്ലാം നമ്മൾ കഴിഞ്ഞ ഒരു പാർട്ടിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറയാ. Okay, Vipin B S hi. പിന്നെ ഞങ്ങൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബിപിൻ ഹായ് ഉണ്ട്. ഹായ് ബിപിൻ. പിന്നെ അതിനൊക്കെ Mashook Ali hi, Vipin hi. Okay friends, അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണട്ടെ. കാണുന്ന എല്ലാവരും ഒന്ന് ഹായ് പറയൂ. നിങ്ങൾ ഹായ് പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കത് ഉണ്ടാക്കാനായിട്ട് നല്ലൊരു ഇൻസ്പിറേഷൻ വരുന്ന കേട്ടോ. അപ്പൊ നമുക്കത് ഇതങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ, നമുക്കത് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാക്കിയുള്ള സമൂസയെല്ലാം നമ്മളത് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മളെ കിടിലം അടിപൊളി റോൾ സമൂസയുണ്ട്. അതിനൊക്കെ നമുക്ക് സാധാ സമൂസയുണ്ട്.
അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് അടിച്ചേ, എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചേ. അതിനൊക്കെ തന്നെ എല്ലാവരും എന്താ എല്ലാ നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഒന്ന് എന്താ പറയാ ഒന്ന് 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 ലൈക്ക് ചെയ്ത് കാണണേ ഗൈസ്. ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനൊക്കെ support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക. ഓക്കെ, നമുക്ക് ആ കിടിലം കിടിലം എന്താ അടിപൊളി സമൂസ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ള കിടിലം കിടിലം സമൂസയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ദാ ബിബിനും അതിനൊക്കെ തന്നെ അതൊരു മഷുക്കും അലിയും മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ആരും വന്നിട്ടില്ല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നിങ്ങൾ ഹായ് പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഉന്മേഷം കിട്ടും കേട്ടോ. അപ്പൊ അതെല്ലാം കിടിലം കിടിലം ഉന്മേഷം, എല്ലാവരും ഹായ് പറഞ്ഞു. അപ്പൊ ഞാൻ ദാ എല്ലാവർക്കും ഒരു വലിയൊരു ഹായ് തരുന്നു. അപ്പൊ ദാ ഇവിടെ നമുക്ക് ദാ കിടിലം ദാ സമൂസകൾ ദാ അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതെല്ലാം നമുക്കൊന്ന് റെഡിയാക്കി ഇതാ എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതായത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ദാ കിടിലം അടിപൊളി സമൂസയാണ് നമ്മുടെ ഈവനിങ് സ്നാക്സ്. അപ്പൊ നമുക്ക് അതാ ഈ എന്താ പറയാ നമുക്ക് ഈ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് പാർട്ട് വന്നായിരുന്നു. അപ്പൊ അതിനകത്ത് നമുക്ക് ഈ റോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നും പിന്നെ അതിനൊക്കെ തന്നെ ഈ മടക്ക് ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം അതിനകത്തുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ അതുപോലെ നമ്മുടെ കിടിലെന്താ അടിപൊളി ഒരു ഒരു ചായ, ഒരു കട്ടൻ ചായ കൂടി ഉണ്ട് ഇവിടെ. അപ്പൊ അതുകൂടെ നമുക്കതിപ്പോ കുടിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലെന്താ അടിപൊളി ഒരു സമൂസയാണ് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട്. ഇതെന്റെ ചായ ആക്കി എടുക്കുന്നു കേട്ടോ. കിടില ഒരു അടിപൊളി ഒരു കട്ടൻ ചായ കൂടി ഉണ്ട്. ആ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത്രയും നേരം ഞാനിവിടെ നിന്ന് നല്ല ചൂടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. ആരും ഒരു ഹായ് പറഞ്ഞിട്ടില്ല, എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. നമ്മുടെ അവിടെ ഉണ്ടാക്കുന്ന കിടിലുന്ന അടിപൊളി സമൂസയാണ് കേട്ടോ. നമുക്ക് ഇവിടെ റോൾ സമൂസയുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ സാധാ സമൂസയുണ്ട്. അപ്പൊ ഇത് രണ്ടുമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ചായ ഇടാൻ മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മളെ കിടിലം കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്. എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞു, അടിപൊളിയായിട്ടൊന്ന് ഹായ് പറഞ്ഞു കേട്ടോ. നമ്മൾ തിരിച്ചു കൊടുക്കണം. നമ്മൾ ഈ രണ്ട് സൈഡിലോട്ട് ഇരിക്കുന്നതെല്ലാം നമ്മൾ സേമിയാണ് കേട്ടോ. സേമിയ വെച്ചാണ് നമ്മൾ ആ റോൾ സമൂസ നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അതിന് കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നമുക്കത് ഇറക്കാൻ പറ്റും.
ഹായ് ഹായ് വാവ്, എല്ലാവർക്കും ഇതാ ഹായ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇതാ എല്ലാവരും ഓരോ ഓരോ ഹായ് എന്ന് പറയും. നിനക്ക് എന്നാ രാധാകൃഷ്ണൻ കെ കെ ഹലോ, തരക താര സി എം ഹായ് രാധാകൃഷ്ണൻ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ്. നിങ്ങളെ ശരിക്കും നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ അത് ഹലോയും അതിനൊക്കെ തന്നെ എന്ത് രീതിയിലുള്ള കമന്റ് ആയാലും അതൊക്കെ വരുമ്പോഴത്തേക്കാണ് ശരിക്കും നമുക്ക് ചെയ്യാനുള്ള നല്ലൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയുക, അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആരും ഇതിലേക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ടില്ല, എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യുക. ഇത് ലൈക്ക് ചെയ്താലേ നമ്മളെ നമ്മളെ വീഡിയോസ് ഇങ്ങനെ കൂടുതൽ പേരിലേക്ക് എത്തുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. കേസ് ഞാൻ ഈ subscribe എന്ന് പറയുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ നമുക്ക് എന്താ ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്, എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മൾക്ക് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗമുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. Okay Radhakrishnan, nice to meet you. പിന്നെ hello Thara C M hi, എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മളവിടെ ഉണ്ടാക്കുന്ന കിടിലം അടിപൊളി ഒരു റോൾ സമൂസയും അതിനൊക്കെ സാധാ സമൂസയാണ്. അപ്പോൾ നമുക്കതിന് കുറച്ചൊരു സമൂസ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് ചെയ്യണം. Radhakrishnan Radhakrishnan hi Radhakrishnan hi Radhakrishnan K K nine can you okay case. അപ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് സമൂസകൾ നമുക്ക് ഇവിടെ ഇറക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഈ മെസ്സേജുകൾ വായിക്കുന്നുള്ളൂ, ഞാൻ തന്നെ ഇതൊന്ന് നോക്കുന്നുണ്ട്. അപ്പം മെസ്സേജ് വായിച്ചു കഴിഞ്ഞാൽ ഒക്കൂല. Ananya okay, Radhakrishnan K K അല്ല അനന്യയാണെന്നല്ലേ? Ananya okay, Ananya Ananya okay, Ananya thank you very much. Ananya Ananya Radhakrishnan K K അല്ല അനന്യയാണ്. Okay okay Ananya thank you very much. Ananya എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് ഇവിടെ ഇറക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇവിടെ ഇത് റോൾ സമൂസയാണ്, നല്ല കിടിലം എന്താ അടിപൊളി ഒരു റോൾ സമൂസയുണ്ട്. ഇത് ചിക്കനാണ്, ചിക്കൻ റോൾ സമൂസ. പിന്നെ അതായത് സാധാ സമൂസ. Thank you Ananya, thank you so much. അപ്പോൾ നമുക്കത് ആ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സമൂസകളാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പല ഷേപ്പുകളിൽ കേട്ടോ. ഇത് ഇതാ ഇത് നമുക്ക് രണ്ട് റോൾ സമൂസയാണ് ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വയ്ക്കുക.
ആ ഓക്കെ അനന്യ, അത് ഓക്കെ അപ്പൂപ്പൻ്റെ പേരാണല്ലേ? Okay Ananya, thank you very much Ananya. Okay okay thank you. Mister Hashim super. Okay thank you very much. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും thank you. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് ഹായ് തന്നതിന് വളരെ thank you. Okay നമുക്കിതാ ഇവിടെ നമുക്കിതാ ഇത് റോൾ സമൂസയാണ് കേട്ടോ. റോൾ സമൂസ ഇറക്കുന്നുണ്ട്. ഇത് രണ്ട് റോൾ സമൂസ, അതായത് ചിക്കൻ സാധാ സമൂസയാണ്. ഇപ്പം എല്ലാം ചിക്കനാണ് കേട്ടോ. ഓക്കെ ഇതിൻ്റെ മസാലകളെല്ലാം സെയിം ആണ്, നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇത് അത് ഇടാൻ വേണ്ടിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ദാ ജസ്റ്റ് വരുന്നുണ്ട്. ദാ അടുത്തൊരു ഭാഗമായിട്ട് എല്ലാം വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു ഭാഗമായി കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്നെ നിൽക്കുക. Okay friends, bye.